അല്ല രക്ഷിതാക്ക, ഇന്ന് നമ്മള് ചോറ് ഇവിടുന്ന് ഇവിടുന്നെങ്കിലും ഉണ്ടാക്കിയാലോ?
ആ
അന്ന് പെരയിൽ ഇപ്പൊ ആളില്ലല്ലോ. ഏ
അതിനെന്താ ഞമ്മക്ക് എന്നാ ഇവിടുന്ന് ആക്കാം. ഏ
ആ ഇവിടെ എവിടെ പോണ്?
ഇവിടെ നമ്മക്ക് നല്ലൊരു ഹോട്ടലുണ്ട്, ഈ കൊടിഞ്ഞി റോട്ടിൻ്റെ അങ്ങനെ പോയിട്ട് ആസ്പത്രിൻ്റെ ബാക്കിലുണ്ട് ഒരു ഇല്ലം മെസ്സ്.
ആ ഏ ആ ആ നമ്മളാ മോർച്ചറിൻ്റെ ഒക്കെ അപ്പുറത്തായിട്ടുള്ള പറഞ്ഞിട്ടുക്കണ അവിടെ.
ആ അവിടെ പോകാം.
ആ അവിടെ പോലെ. ആ ആ ആയിക്കോട്ടെ, എന്നാ പോവാ.
എന്നാ നമ്മളെ വണ്ടി എടുക്ക് ഇവിടെ പോട്ടെ കോയ ഇല്ലം മെസ്സിലേക്ക്.
ആ ആ എന്നാ പോവാ. ആ ആ ആ പോട്ടെ.
അതാ അങ്ങനെ പോട്ടെ, അങ്ങനെ ബസ്സേരെല്ലാം കൂടി ഇവിടെ ആകെ ബ്ലോക്കാക്കണ മട്ടുള്ള.
ആ ഇത് പിന്നെ ഇവിടുത്തെ സ്ഥിതി നിങ്ങൾക്ക് അറിയില്ല, ചെമ്മാട്ടങ്ങാടിയല്ലേ, ഇവിടെ എത്ര കൊല്ലായി.
അത് പറഞ്ഞിട്ട് എന്താണ് മനുഷ്യന് ഈ പള്ള വഹിച്ചേരത്തത് ചിലപ്പോൾ സബൂറില്ലാതാവും.
ആ ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതുകൊണ്ടാ തിരിച്ച് തിരിച്ച് ആ തിരിച്ചുവിട് തിരിച്ചുവിട് തിരിച്ചുവിട്.
ഇവിടുന്നാണ്ട് പോകുമ്പോ ഒരു നൂറ് കുണ്ട് ചാടാണ്ട്. ആ ആ തിരിച്ചിക്കണ്.
ഏ ആ ഈ റോഡിനായിട്ട് പോട്ടെ.
ആ
അങ്ങനെ പോയിട്ട് നമ്മളെ ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ ആസ്പത്രിൻ്റെ ആ മൂല കാണണില്ലേ, അവിടുന്ന് അങ്ങോട്ട് പിന്നെ തിരിയാ.
ആ ആ അവിടുന്നാണ്ട് ആ കുണ്ട് ചാടിയിട്ട് വേണം.
തിരിഞ്ഞ് ആ തിരിഞ്ഞ് പോകുമ്പോ ഒന്ന് ശ്രദ്ധിക്ക്, ആ നമ്മളെ പിന്നെ വാട്ടർ ടാങ്കിന് വേണ്ടിയിട്ട് കീറിയൊരു ചാലുണ്ട് അവിടെ.
അലാക്കിൻ്റെ ഒരു കുണ്ടും വെട്ടൊക്കെ ഉണ്ട്. ആ ആ ആ അവിടെയാണ് ആ ചാലുള്ളത്. ആ ആ വീണിട്ടുണ്ടെങ്കിൽ ആ ആ അതിപ്പോ ഏകദേശം ഒരു പെരുന്തോടായിന്.
അയയിലാണ് വീണിട്ടുണ്ട് ഈ മനുഷ്യൻ്റെ തല അവിടെ മുട്ടും. ഏ ആകെ ആ ആ ആ ആ ആ അയിമെന്ന് വിട്ടിക്കണെങ്കിലും അവിടെ എത്തുമ്പോൾ ഒന്ന് ഒന്നാണ് ശ്രദ്ധിച്ചാളാ.
പിന്നെ കുറച്ച് തൂർത്തിന്റെ ശേഷം ഇപ്പോഴും ഒരു തോടയിക്കണം. എന്നാലും പെരുന്തോടുങ്ങന്ന് വിട്ടുക്കണ്, അയിമന്ന് വിട്ടുക്കണ്. ആ ഒന്ന് കേട്ടോ.
അല്ല ഞാൻ എന്താ പറയുക, ഇന്നാളേനെ എൻ്റെ തല ഇവിടെ ചടിച്ചിക്കണ്.
ആ ആയിക്കോട്ടെ. ആ ആ
അപ്പോൾ അതുകൊണ്ട് ജാ കുജി കണ്ടെത്തുമ്പോൾ അവിടെ താനയിക്കണ്, ഒന്ന് പതുക്കെ ഒന്ന് എങ്ങാണ്ട് ഇറക്കിയാണ്ട് കയറ്റിക്കളാ ഏട്ടാ.
ആ ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതന്നെ ഇവിടെ നടക്കുള്ളൂ.
അതേ ഇവിടെ നടക്കുള്ളൂ. ആ അതേതായാലും കഴിച്ചില്ലാണ്ട് ഇവിടുന്ന് ആ കുജി കണ്ട് കഴിച്ചില്ല.
ആ
അതാണ്ടാ ഇതൊരു ചാല് പെട്ടെന്ന് ഈ വളവും ചാലും കൂടി ആകുമ്പോൾ വലിയ സ്വീപ്പാ.
ആ ആ ഓ ആ കാത്ത് ആ ഓ ആ കഴിച്ചു.
അല്ല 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 ചാടി കഴിച്ചില്ലായി വിട്ടൂടെ.
ആ ഇനി കുറച്ചാണ്ട് പോവാ.
അങ്ങനെ ഇവിടുന്ന് ഏതാണ്ട് പോയിട്ടേ പോയി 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 അങ്ങനെ ആസ്പത്രിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ് ഇപ്പോൾ അത്.
ആ ആ ആ
ഈ പടിഞ്ഞാറ് ഭാഗം കഴിഞ്ഞിങ്ങാണ്ട് ഇവിടുന്ന് എന്ത് ചെയ്യാറിച്ച് നേരെ ലെഫ്റ്റിക്ക് തിരിച്ച്
അതെ. ആ ആ ലെഫ്റ്റേക്ക്. ആ നമ്മളെ പുതിയ കനറ ബാങ്കിൻ്റെ അവിടുന്ന്. ആ ലെഫ്റ്റ്.
ആ അപ്പം ഉണ്ടാക്കിയ കനറ ബാങ്കിൻ്റെ ആ ജംഗ്ഷനിന്ന് ലെഫ്റ്റിക്ക് തിരി, ലെഫ്റ്റിക്ക് തിരിച്ചോ.
ആ ആ ലെഫ്റ്റേക്ക്. ആ തിരിക്കുക. ആ ആ ആ അത് നോക്കാം.
അവിടുന്ന് വണ്ടി വരണ്ട നോക്ക്, ഒന്ന് നോക്കി തിരിച്ച്. എനിക്ക് തീരെ ഒരു ശ്രദ്ധയില്ല.
അതൊന്നും വിഷയമല്ല, അതൊക്കെ നമുക്ക്.
ആ നിനക്ക് ആ ഓട്ടോറിക്ഷക്കാരാണ് പോയിക്കോട്ടെ, പോകാനാണെങ്കിൽ അവിടെ അങ്ങേ പുറത്ത് ആ ഒരു കാറും വരുന്നുണ്ട്.
ആ ആ ഓ കൊറേ നേരമായില്ല മറ്റേ എന്ത് പോണായിര്.
ആ ഏതായാലും ഇങ്ങോട്ട് തിരിഞ്ഞില്ലേ, ഇനി ഇങ്ങനെ പിടിച്ചിട്ടേ ഇവിടെ നിൽക്കണ ഒരു ഒരു ഈ ഇതിൻ്റെ പീടിയ ഒരു ജ്വല്ലറി, ഈ ജ്വല്ലറിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് റോഡാ പോണ്, അങ്ങോട്ട് വിട്ടോ.
ആ ആ പോവാ. ആ ആ മറ്റേ ബിൽഡിംഗ് അല്ല, മറ്റേ ഇതിൻ്റെ ജ്വല്ലറി. ആ ആ ആ റൈറ്റിക്ക്. ആ ഇല്ല മസ്.
അതാ ഈ കാണുന്നതാണ് ഇല്ലം മെസ്സ്.
ആ
ഇവിടെ ചോറ് ആണ്ടാക്കാം. അതാ ഇച്ചിരി സേൽബി മൂസി അവിടെ കുത്തറുന്നത് നമ്മളെ അറിയാതെ അടിച്ചുകള്.
അതാ അതിന് മുമ്പ് തന്നെ അവിടെ എത്തിക്കണ്.
ആ അതുപോലെ നമ്മളോട് മുണ്ടാ പോയിക്കള് വെറ്റ നമുക്കും വെറ്റേ.
ഓല് ആദ്യം തന്നെ അവിടെ എത്തിക്കണ്. ആ ആ ഓ ഉഷാറുള്ള പഴയ സദ്യ.
ഔ എന്താ ഇപ്പൊ ഇത് ചോറ് കൂട്ടാനും ഏ ജഗ പോക കഞ്ഞിട്ട് വാരില്ല കൈമലാവും.
ആ ആ ആ സദ്യ നല്ല അടിയിലാട്ടാ.
ആ വളമ്പിക്കോട്ടെ. ആ അങ്ങനെ ഏ ഇവിടെ സാമ്പാറും ചോറും സദ്യ അടിപൊളിയായിട്ട് ഏ വേച്ചിങ്ങാണ്ട് നല്ല മീൻ പൊരിച്ചും എല്ലാ സാധനവും ഉണ്ട്.
ആ ആ ആ ആ ഓര് ഒഴിക്കന്നെ ഉള്ളവര്. ഏ ആ ആ മുങ്ങിയതാണ്.
ഏ ബെല്ല നമ്മളെ കാണാതെ മുങ്ങിയതോലെ. എന്നാ ഏതായാലും പള്ളർച്ച് വെയിച്ചിക്കണ്.
ആ ആ
ഇനിയൊരു കാര്യം ചെയ്യ്, ഈ ചോറ് ദഹിക്കാൻ ഏറ്റവും നല്ലത് നമ്മളെ ബ്ലോക്ക് റോട്ടിന് വിട്ടോ.
ആ നമ്മളെ റഷ്യൻ്റെ റോട്ടിന് ഇങ്ങോട്ട് വരിക, അത് ശരിയാണ്.
ആ ബ്ലോക്ക് റോട്ടിന് അങ്ങനെ പോയാലേ ആ ആ കുണ്ടും കുജൊക്കെ ഉണ്ടല്ലോ.
അവിടെ ആവുമ്പോ എന്ന് വെച്ചാല് കൊറേ കൊയ് പൊയും കുളവും കുണ്ടും ഒക്കെ ഉള്ളതാണല്ലോ.
അപ്പൊ ഈ കുണ്ടുക്കാണ് ചാടി ആദ്യം കുണ്ടേന്ന്, അപ്പൊ അത് കുണ്ടൂരായി.
അതുകൊണ്ട് ആ ചാടിയാല് ആ കുണ്ടന് ഇപ്പൊ അത് ആ ഇപ്പൊ അത് ആ കൊന്നിട്ടുങ്ങാണ്ട് കുന്നൂരയിക്കണ്.
ഇപ്പൊ അത് കുറെ മണ്ണ് കൊടുന്നിട്ട് കണ്ട് അത് കുന്നൂരായിക്കണ്.
ഏ പിന്നെ ആ കുന്നൂരായി നിൽക്കണം.
അതെല്ലാം കൂടി ഒരിടത്ത് കൂടിയിട്ട് കുന്നൂരായി നിൽക്കുകയാണ് ഇപ്പൊ.
പിന്നെ ബസ് സ്റ്റാൻഡ് അവിടെ എത്തിയാൽ പൊയ്ക്കണ്ടിറങ്ങണം.
ആ
പിന്നെ ദർശന്റെ ഇവിടെ നിന്നാണ് കയറുക. ഏ ആ ആ ചാട്ടും.
അതായ അതിന് വേറൊന്നുണ്ട്. ഈ നാല് ചാട്ടും ആ കുണ്ട് ചാട്ടും എല്ലാം കൂടി ആവുമ്പോ ഈ അമിതമായി വെച്ചിട്ടുള്ള ചോറൊക്കെ അവിടുന്ന് ആ കുണ്ട് ചാടുമ്പോ ഒന്ന് ആരും ആരൂക്കൊക്കെ നായി കിട്ടും.
ആ ആ ഇവിടെ എത്തുമ്പോൾ ദഹിച്ചോളും. ആ ഒക്കെ ദഹിച്ചോളും.
അങ്ങനെ ഒരു മെച്ചമുണ്ട്, മനസ്സിലായില്ല?
ആ റെഡി ആയിക്കോളും. ആ ഇവിടെ എത്തുമ്പോത്തിന് ഏതായാലൊക്കെ ദഹിച്ചോളും.
അതാണ് ഈ റോഡിന്റെ സുഖം. ആ ഇങ്ങോട്ട് എത്തുമ്പോഴത്തേനും ഏകദേശം ദഹിക്കും.
സുഖം. ആ ഇവിടെ എത്തുമ്പോത്തിന് ആ ദഹനമില്ലാത്തവർക്കൊക്കെ നല്ല സുഖമാണ് ചെമ്മാട്ടങ്ങാടിയിൽ വന്നാൽ.
അപ്പോൾ വളരെ സുഖമാണ്, നല്ല സുഖം. അവിടുന്ന് വെച്ചിങ്ങാണ്ട് ഈ റോഡിനോട് പോന്നിട്ടിയാൽ മതി, മനസ്സിലായ?
ആ പോന്നിട്ട്. ആ ആ ഇവ ഏകദേശം ആ
അപ്പം ഈ റോഡ് ഈ എങ്ങനെ വെച്ചാലും ഇബലെ ദാറിടുണ്ടല്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ പുട്ടിനെ പൊടി കുഴക്കണേ.
ആ അത് മൈദപ്പൊടി വെച്ചിങ്ങാണ്ട് തേച്ച മതി. കാച്ചിപ്പോ അടുത്ത് രണ്ടൊല്ലം പൂട്ടിട്ടുങ്ങാണ്ട് ചെയ്തതാണല്ലോ.
അത് പറയടത്താണ്.
ഇപ്പൊ ഇപ്പൊ അടുത്തല്ലേ ചെയ്തിട്ടുള്ളൂ, അധികം കഴിച്ചില്ലല്ല.
ഇത് ഈ പുട്ടിന് പൊടി ഉതിർത്തിയ മാതിരി മെറ്റലും കുറച്ച് സിമെന്റും മണലും കൂടി ഇങ്ങനെ കുഴച്ചിങ്ങാണ്ട് അതാണ്ട് കൊടുന്നിടും.
ആ ആ ആ കുഴച്ചിങ്ങാണ്ട് വെച്ചതാണ്.
അത് നാല് വണ്ടിയാണ് പോകുമ്പോൾ ആ കുണ്ട് തൂർന്നുങ്ങാണ്ട് പിന്നെന്താവുന്നറിയോ, അത് കുന്നാവും.
ഇവല് പൈസ ആ കുന്നാവും. ആ കുന്നൂരാവും.
അങ്ങനെ കുണ്ടൂര് മാറി പിന്നെ കുന്നൂരാവും.
അതന്നെ.
അതാണ് ആ ബസ്സേരം വരുന്നത് നോക്കിക്കാ.
ആ ആ അതാ.
ഈ ബസ്സേർക്ക് ആ ബസ് സ്റ്റാൻഡിൽ നിന്നിട്ട് ഒരു അന്തല്ലാത്തൊരു ഇറക്കാം, ആരും കാത്തിക്കാൻ നേരമുണ്ടാവില്ല. അവിടെ ഒരു മണിക്കൂർ കിടന്നാലും വേണ്ടില്ല, മനസ്സിലായില്ലേ?
ആ ആ ആ
അപ്പം എന്നാ വിട്ടൂട്. ഏതായാലും ഇഞ്ഞാണ് നമ്മൾ ആ പറഞ്ഞ ആ കുന്നൂരും കുണ്ടൂരും എല്ലാം കൂടി ഒന്നായിട്ട്.
ആ കുന്നൂരും പൊയ്ക്കൊക്കെ ഇറങ്ങണ സ്ഥലത്തിക്കണ്.
ആ ഇതാ ഇവിടെ നിന്നാണ്ട് ഇറങ്ങിയ കുണ്ടൂര്, അവിടുന്ന് ലേശം കൂടെയാണ് കയറിയ കുന്നൂര്, കുന്നൂരിന്ന് പിന്നെയാണ് കുണ്ടൂർക്കനെ.
ആ ആ കുന്നൂരായി. ആ അണ്ടിറങ്ങ. ആ ആ അണ്ടിറങ്ങി വരുമ്പോത്തിന് നമ്മക്ക് ഇവിടുന്ന് ഒരു വിധമായിട്ട് ആയിക്കോളും.
അങ്ങനെ ഈ റോഡ് മിമ്മം ജഗ പോക ജഗ പോകയാണ്.
ഇതായി.
ആ അതിപ്പോൾ ഏത് എലക്ഷൻ അടുത്തായാലും ഇപ്പോൾ ആ കുണ്ട് തൂർക്കണ മട്ടം കാണുന്നില്ല.
ആ ഏയ്
ഏതായാലും പള്ളൊക്കെ അറിഞ്ഞ റായത്തായി നമ്മൾ നമ്മളെ സ്റ്റാൻഡിലെത്തി. അപ്പം നിങ്ങൾക്കും ആണെങ്കിൽ ചങ്ങായിമാരെ അവിടെ പോയാലും നാടൻ ചോറും കൂട്ടാനും അയക്കുള്ള സംഗതിയൊക്കെ ഇലയിൽ ചോറൊക്കെ വെച്ച് ചട്ടിച്ചോറ്, മീനാണെങ്കിൽ കടലിലുള്ളതും ഇല്ലാത്തതുമായ എല്ലാ ഐറ്റംസും മീനും ഉണ്ട്.
ചോറ് തിന്ന ഇലയും കൂട്ടി ഇലയിൽ കൂട്ടാ. അവിടെ ഉണ്ട്.
ഓരോ മീനിനും ഓരോരോ വിലയാണെങ്കിലും കൂടിയിട്ട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ അവിടുന്ന് കിട്ടും.
ആ തരും.
അപ്പം ഞങ്ങൾ വെച്ച് ഞങ്ങൾക്ക് ഹാപ്പിയായി. നിങ്ങൾ മാണമെന്നുണ്ടെങ്കിൽ പോയി ഇങ്ങോട്ട് വെച്ചോളി, അത്രേ ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല.
ഉപയോഗിച്ചോളി. പറയാനുള്ളൂ.
അല്ലാതെ ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല.
അല്ല.